നമ്മൾ കുറച്ച് മുമ്പ് ഇന്റർവ്യൂസിലൊക്കെ കണ്ടായിരുന്നു, ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു എന്ന് കേട്ടായിരുന്നു.
എനിക്കൊരു സ്ട്രഗിളും തോന്നിയില്ല.
അതുകൊണ്ടാണ് ആ അട്ടയൊക്കെ കടിച്ചെന്നൊക്കെ
ആ അട്ട കടിക്കുന്ന അത്ര സ്ട്രഗിളൊന്നുമല്ല. നിങ്ങളെ പാമ്പ് കടിക്കാതിരുന്നാൽ മതി, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഷൂട്ടിനിടയിൽ.
നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം പ്രതീക്ഷിക്കണ്ട. എന്നെ അങ്ങനെ വെട്ടിനുറുക്കി തിന്ന് നാളെ നിങ്ങൾക്ക് വിൽക്കാമെന്ന് വിചാരിക്കണ്ട. ഞാനങ്ങനെ ഈ സിനിമയെക്കുറിച്ച് വളരെ സ്ട്രഗിൾ ചെയ്തു എന്നല്ല പറഞ്ഞത്. ഞാൻ ആ ഒരു സ്ട്രഗിളിനെ എൻജോയ് ചെയ്തു എന്നാണ് പറഞ്ഞത്. എൻജോയ്മെൻ്റ് എന്ന് പറയുന്ന രസമല്ലേ, ആ അത് തന്നെയാണ് അർത്ഥം.
അതെ അതെ അതെ. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? എൻജോയ് ചെയ്തു.
ഞാൻ പുതിയ കുട്ടികളോടൊപ്പം അഭിനയിക്കുമ്പോൾ അവരുടെ ഓരോ എക്സ്പ്രഷൻസും പഴയ നടന്മാരിൽ നിന്നല്ല പഠിക്കുന്നത്. പുതിയ പിള്ളേരുടെ പുതിയ കാലത്തെ ഞാൻ അവരുടെ കണ്ണിലൂടെയാണ് വ്യാഖ്യാനിച്ചെടുക്കുന്നത്. അവരുടെ ചലനം, അവരുടെ നോട്ടം, അവരുടെ വൈകാരികത, ഇതൊക്കെ പഴയകാലത്തെ അല്ല അനുസ്മരിപ്പിക്കുന്നത്. അത് പുതുകാലത്തിൻ്റെ വൈകാരികത നമുക്കറിയില്ല. എൻ്റെ രണ്ട് എനിക്ക് രണ്ട് ആൺമക്കളാണുള്ളത്. ആ രണ്ട് മക്കളുടെയും കാലത്തല്ല ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ പഴയ കാലത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അവിടെ അവരനുഭവിക്കുന്ന വ്യതയല്ല ഞാൻ അനുഭവിച്ചത്. അതുതന്നെയാണ് പുതുതലമുറ അവരുടെ ശരീരപ്രകടനത്തിലൂടെയും അവരുടെ അഭിനയ ശൈലിയിലൂടെയും പ്രകടിപ്പിക്കുന്നത്. അതുതന്നെയാണ് കൊല്ലം യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ കണ്ട നാടകങ്ങളും. ഞാൻ നാടകാഭിനയം സിനിമാഭിനയം നിർത്തിയാലോ എന്ന് വിചാരിച്ചു പോയി അവരുടെ അഭിനയം കണ്ടിട്ട്. അപ്ഡേറ്റ് ചെയ്യണം എല്ലാ നടന്മാരും, ഓരോ പുതു സൃഷ്ടി ഉണ്ടാവണം. അങ്ങനെയായിരിക്കണം കാലം വളരേണ്ടത്. എന്നും പുതുതലമുറയാണ് ശരി, പഴയ തലമുറയല്ല.
അങ്ങനെ ഈ തലമുറയിൽ നിന്ന് പഠിച്ച ഒരു കാര്യം എന്താണ്?
ഈ പഠിച്ചുകൊണ്ടിരിക്കുക, പഠിച്ച പാഠമൊന്നും നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഞാനൊന്നും പഠിച്ചിട്ടില്ല എന്ന് നിങ്ങൾ എഴുതിക്കോ. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. ഓരോ ദിവസവും ഓരോ പുലരിയും ഓരോ രാവും ഉറക്കത്തിലും ഉണർവിലും യാത്രയിലും കണ്ടുമുട്ടുന്ന പുതുതലമുറയിലെ കൂട്ടുകാരിൽ നിന്ന് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക. എന്നെ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി, എന്നെ നവീകരിക്കാൻ വേണ്ടി, ഞാൻ വയസ്സായി പോകാതിരിക്കാൻ വേണ്ടി. അതാണ്.